നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Barcelona യിൽ നിന്നേറ്റത് വയറ്റത്തേറ്റ ഒരു ഇടിയായിരുന്നു. തുറന്നു പറയുകയാണ് Ronaldo. ബ്രസീലിയൻ ഇതിഹാസ താരം Ronaldo Nazario PSV Eindhoven, Dutch ക്ലബായ PSV ഐന്തോവനിൽ നിന്നാണ് FC Barcelona യിലേക്ക് ചേക്കേറിയിരുന്നത്. ആ സീസണിൽ ഗോളുകൾ കൊണ്ട് വിസ്മയം തീർത്തു. അന്നത്തെ കാലത്ത് Barca യുടെ റെക്കോർഡ് അദ്ദേഹം ഒറ്റ സീസണിലെ റെക്കോർഡ് ഗോളടിച്ചുകൊണ്ട് തകർത്തിരുന്നു. പക്ഷേ സ്വാഭാവികമായിട്ടും എല്ലാവരും പ്രതീക്ഷിക്കുന്നത് Ronaldo Nazario അന്ന് Barcelona യിൽ തന്നെ തുടരുമെന്നാണ്. Ronaldo Nazario അതിനെക്കുറിച്ച് പറയുന്നു, ഞാനന്ന് Barcelona യിൽ കോൺട്രാക്റ്റ് പുതുക്കപ്പെടുമെന്ന പ്രതീക്ഷയിൽ Brazil ഇലാണുള്ളത്. ചർച്ചകൾ നടക്കുന്നു, കോൺട്രാക്റ്റ് എക്സ്റ്റെൻഡ് ചെയ്യാമെന്ന് തീരുമാനിക്കുന്നു. 5 ദിവസത്തിന് ശേഷം വിളിച്ചു പറയുന്നു, നിങ്ങളുടെ കോൺട്രാക്റ്റ് പുതുക്കാൻ കഴിയില്ല, നിങ്ങളിവിടം വിട്ടു പോകണം എന്ന്, അതാണ് നല്ലത് എന്ന് പറയുന്നു. ഞാൻ ആകെ ഞെട്ടിപ്പോയി, ആകെ ഷോക്കായി പോയി. പിന്നെ സംഭവിച്ച എല്ലാവർക്കും അറിയാം, അദ്ദേഹം ഇന്റർ മിലാനിലേക്ക് ട്രാൻസ്ഫറായി പോയി. അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം വേൾഡ് കപ്പ് കിരീടമൊക്കെ ചൂടിയതിന് ശേഷം അദ്ദേഹം വീണ്ടും ഒരു വരവ് വരുന്നുണ്ട് സ്പെയിനിലേക്ക്. അത് പക്ഷേ റയലിനൊപ്പമാണ്, അത് നിങ്ങൾക്ക് ഓർമ്മയുള്ള കാര്യമാണ്. പക്ഷേ Barcelona എന്തിനായിരുന്നു അന്ന് Ronaldo യെ പറഞ്ഞു വിട്ടത് എന്നുള്ളത് എന്നും വ്യക്തതയില്ലാത്ത കാര്യമാണ്. അപ്പോൾ Ronaldo യുടെ കാര്യത്തിൽ മാത്രമല്ല, ബ്രസീലിയൻ താരങ്ങളൊക്കെ ഏതാണ്ട് എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയാണ് അവിടെ വിട്ടുപോയത്. റൊണാൾഡിനോക്ക് എന്താണ് സംഭവിച്ചത്? ഇപ്പോൾ ചില ആളുകൾ കമൻറ്റും കൊണ്ടുവരും, റൊണാൾഡിനോ നല്ല നിലക്കാണ് പോയതെന്ന്. അത് ആ കാലഘട്ടത്തിലെ കളി സംഭവവികാസങ്ങൾ അറിയാവുന്നവരൊന്ന് ചേഞ്ച് നോക്കിയാൽ മതി. കമൻ്റ് ഇടുന്നവരങ്ങനെ ഇട്ടോട്ടെ, കാര്യങ്ങളൊന്ന് കൃത്യമായിട്ട് നോക്കിയാൽ മനസ്സിലാവും ഏത് ടേംസിലാണ് റൊണാൾഡിനോക്ക് അവിടെ നിന്ന് പോവേണ്ടി വന്നത് എന്ന്. റിവാൾഡോ പോയത് നല്ല രൂപത്തിലായിരുന്നില്ല. Neymar Jr പോയ ഘട്ടത്തിൽ ഇപ്പോൾ Neymar മാത്രം പലരും കുറ്റപ്പെടുത്താറുണ്ട്. പക്ഷേ ആ സമയത്ത് അവിടുത്തെ അധികൃതരുമായിട്ടുണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ ആ ഒരു റിലേഷൻഷിപ്പ് എങ്ങനെയായിരുന്നു എന്ന് നോക്കിയാൽ മതി. അത് മാത്രമല്ലെന്നേ, പല താരങ്ങളും ആ രൂപത്തിലാണ്. ഇപ്പോൾ Messi പോയത് എങ്ങനെയാണ്? പല ന്യായീകരണം കൊണ്ട് ആൾ വരും കമൻറ്റ് ബോക്സ്, ശരിയാണ്. പക്ഷേ Messi യോട് ഞങ്ങളുടെ ഫൈനാൻഷ്യൽ പൊസിഷൻ ശരിയല്ല എന്ന് പറയുന്നത് എപ്പോഴാണ്? നിങ്ങളിവിടെ നിലനിർത്താൻ പറ്റില്ല എന്ന് പറയുന്നത് എപ്പോഴാണ്? Messi കോൺട്രാക്റ്റ് സൈൻ ചെയ്യാൻ വേണ്ടി റെഡിയായിട്ട് ഓഫീസിലേക്ക് ചെല്ലുമ്പോഴാണ് പറയുന്നത് പറ്റില്ല എന്ന്. Messi കോപ്പ അമേരിക്കയൊക്കെ വിജയിച്ചേ 2021 കോപ്പ അമേരിക്കയൊക്കെ വിജയിച്ച് വലിയ സന്തോഷത്തിൽ അദ്ദേഹം അങ്ങോട്ടേക്ക് എത്തുന്നു. Barcelona യിലേക്ക് എത്തുന്നതിന് മുമ്പ് ഒരു ഉല്ലാസ കേന്ദ്രത്തിൽ വെച്ച് Neymar എയും മറ്റ് പരേഡസിനെയൊക്കെ കാണുന്നുണ്ട്, ഡിമരിയൊക്കെ കാണുന്നുണ്ട്. അന്ന് അവർ തമാശക്ക് PSG-യിലേക്ക് വിളിക്കുന്നൊക്കെയുണ്ട്. അന്ന് Neymar ഓടും മറ്റുമൊക്കെ Messi പറയുന്നത്, ഇല്ല, എനിക്ക് Barcelona യിൽ പുതിയ കോൺട്രാക്ട് റെഡിയാണ്, ഞാൻ നാളെ അങ്ങോട്ടേക്ക് പോകും, അടുത്ത ദിവസം കോൺട്രാക്ട് സൈനിങ് ഉണ്ടാകുമെന്ന്.
അങ്ങനെ അവിടെ ഇതൊക്കെ അന്ന് മാധ്യമങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്തു, നമ്മളടക്കം അന്നത്തെ റിപ്പോർട്ടുകൾ ചെയ്തതല്ലേ, Messi എങ്ങോട്ടേക്കും പോകുന്നില്ല, Barcelona യിൽ തന്നെ. എന്നിട്ട് അപ്രതീക്ഷിതമായിട്ടല്ലേ സൈൻ ചെയ്യാൻ വന്ന Messi യോട് ഹേയ് പറ്റില്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ അവിടെ സ്ഥിരമായിട്ട് നടക്കുന്നതാണ്. അപ്പോൾ ഒരു താരത്തിനുണ്ടാവുന്ന ഒരു വല്ലാത്ത ഞെട്ടലുണ്ട്, എന്താണ് ഇനി തൊട്ട് മുന്നിൽ എന്നുള്ളത് അറിയാത്ത ഞെട്ടൽ. Messi ആ ഘട്ടത്തിൽ നേരെ PSG-യിലേക്ക് വിളിച്ചു, PSG പോയി. എന്നാലും പല ആരാധകർക്കും ഇപ്പോഴും PSG-യോട് കലിപ്പാ, അതാണ് അതിലെ തമാശ, ആ ഒരു ഘട്ടത്തിൽ കൊണ്ടുപോയ PSG-യോട്. അപ്പോൾ ഇവിടെ Ronaldo Nazario കാര്യം തുറന്നങ്ങ് പറയുകയാണ് റൊമാരിയോയുമായിട്ടുള്ള ചർച്ചയിൽ. എന്ന് പറയുമ്പോൾ റൊമാരിയോയുടെ ആ യൂട്യൂബ് ചാനലിൽ ഇപ്പം കുറേ വീഡിയോകൾ വരുന്നു. അതിൽ നെയ്മറോട് ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഇപ്പം Ronaldo നസാരിയോയുടെ ഒരു ഇൻ്റർവ്യൂ. ആ ഇൻ്റർവ്യൂവിലാണ് ചോദിക്കുന്നത് എന്താണ് Barcelona യിൽ നിന്ന് പോയ ഘട്ടത്തെക്കുറിച്ച് ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന മറുപടി, തീർച്ചയായിട്ടും ഞാൻ Barcelona യിൽ നിന്ന് പോയ ആ ഒരു ഘട്ടം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ഞെട്ടലുണ്ടാക്കിയതാണ്. എൻ്റെ വയറ്റത്ത് അടിയേറ്റൊരു തോന്നലാണ് എനിക്ക് ആ സമയത്തുണ്ടായിരുന്നത്. ഒരു സ്പെക്ടാക്കുലർ സീസണാണ് എൻ്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നത്. അങ്ങനെ നല്ല പ്രകടനം നടത്തി ഞാനവിടെ തുടരും എന്ന് തന്നെ വിശ്വസിക്കുന്നു. ക്ലബിൻ്റെ ബോർഡും മറ്റുമൊക്കെ അങ്ങനെ തന്നെ കോൺട്രാക്റ്റ് റിന്യൂ ചെയ്യാൻ എഗ്രി ചെയ്യുന്നു. പക്ഷേ 5 ദിവസത്തിന് ശേഷം അവരെന്നോട് പറയുന്നു അവിടെ കണ്ടിന്യൂ ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, പറ്റില്ല എന്ന്. അങ്ങനെ പിന്നീട് മിലാനിലേക്ക് പോകേണ്ടി വന്നു. It was a punch in the stomach. അത് വയറ്റത്തേറ്റ ഇടി പോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ ആ സിറ്റിയെ വളരെയധികം ഇഷ്ടപ്പെട്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആ ഘട്ടത്തിലാണ് എനിക്കവിടം വിട്ടു പോവേണ്ടി വന്നത്. എന്നിട്ട് അദ്ദേഹം റൊമാരിയോട് പറയുന്നത്, നിങ്ങൾ പോയത് എങ്ങനെയാണ് നോക്കുക. ഇപ്പോൾ റിവാൾഡോ അവിടം വിട്ടു പോയത് ഫൈറ്റ് ചെയ്തിട്ടല്ലേ, റൊണാൾഡിഞ്ഞോ പോയത് ഫൈറ്റ് ചെയ്തിട്ടല്ലേ, Neymar പോയത് ഫൈറ്റ് ചെയ്തിട്ടല്ലേ. ഇതൊക്കെയാണ് Barcelona ക്രിയേറ്റ് ചെയ്യുന്ന സ്റ്റോറി. സക്സസ്ഫുൾ ആയിട്ടുള്ള ബ്രസീലിയൻ താരങ്ങളുമായിട്ട് Barcelona ഉണ്ടാക്കുന്ന സ്റ്റോറി ഇതാണ്. ബട്ട് the end, ആ റിലേഷൻഷിപ്പ് എന്തായാലും തകർന്നിട്ടുണ്ട്, വലിയ മോശമായ രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറയുന്നത്. എന്തായാലും Ronaldo Nazario 1996-ലാണ് ഡച്ച് ക്ലബ്ബായിട്ടുള്ള PSVയിൽ നിന്ന് FC Barcelona യിലേക്ക് പോയത്. അവിടെ മികച്ച പ്രകടനം നടത്തി. പക്ഷേ അവിടെ അദ്ദേഹം തുടരാത്ത സ്ഥിതിവിശേഷമുണ്ടായി. പിന്നെ ഇന്റർ മിലാനിലേക്ക് പോയി. അവിടെ വെച്ചാണ് അദ്ദേഹത്തിന് വലിയ പരിക്കൊക്കെ പറ്റുന്നത്. അത് കഴിഞ്ഞ് അദ്ദേഹം 2002 കൊറിയ ജപ്പാൻ വേൾഡ് കപ്പിൽ മിന്നിക്കത്തിയതിന് പിന്നാലെ റയൽ മാഡ്രിഡിലേക്ക് പോയി. Barca യുടെ ബിഗ്ഗസ്റ്റ് റൈവൽസ് ആയിട്ടുള്ള റയൽ മാഡ്രിഡിലേക്ക് പോയി. അദ്ദേഹം അവിടെ മികച്ച പ്രകടനം ആ ഒരു ഗലാറ്റിക്കോസിൻ്റെ ഭാഗമായിട്ട് നടത്തുകയുണ്ടായി. അത് Luis Figo, Roberto Carlos, Raul, Zinedine Zidane, David Beckham അങ്ങനെയുള്ള സ്റ്റാറുകൾക്കൊപ്പം അദ്ദേഹം കളിക്കുന്ന സ്ഥിതിവിശേഷമാണ് പിന്നീട് നമ്മൾ കണ്ടത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.